പരിസ്ഥിതിക്ക് ദോഷകരമായ ചെഞ്ചെവിയൻ ആമയെ ഇടുക്കിയിലും കണ്ടെത്തി. തൂക്കുപാലം പ്രകാശ് ഗ്രാം സ്വദേശി അബ്ദുൾ റഹ്മാന്റെ വീട്ടിലാണ് അപൂർവ അതിഥി വിരുന്നെത്തിയത്. വനംവകുപ്പിനെ വിവരം അറിയിച്ചതനുസരിച്ച് ഉദ്യോഗസ്ഥരെത്തി ആമയെ ഗവേഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി.
അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ നാലെണ്ണേ ചിലപ്പോൾ ഇതിന് കാണുള്ളൂ.
അഞ്ചുണ്ട്.
നാലേ ഉള്ളൂ. കണ്ടോ, നാലേ ഉള്ളൂ.
2, 3, 4, അഞ്ചെണ്ണം ഉണ്ട് പോരുന്നു.
റെഡ് ഇയേർഡ് സ്ലൈഡർ ടർട്ടിൽ എന്ന ഈ ആക്രമണകാരിയായ ആമയെ അമേരിക്ക, ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് പൂർണ്ണമായും നശിപ്പിക്കുകയും പല രാജ്യങ്ങളിലും വിൽപ്പനയും ഇറക്കുമതിയും നിരോധിക്കുകയും ചെയ്തതാണ്. പേര് പോലെ തന്നെ ചെവിഭാഗത്തെ ചുവന്ന നിറമാണ് പ്രത്യേകത. മെക്സിക്കോയാണ് ചെഞ്ചെവിയൻ ആമകളുടെ ജന്മദേശം. കാണാൻ ഭംഗിയുണ്ടെങ്കിലും അപകടകാരിയാണെന്ന് വിദഗ്ധർ പറയുന്നു. മനുഷ്യനെ ബാധിക്കുന്ന ബാക്ടീരിയകളുടെ വാഹകരാണ്. മാത്രമല്ല, ജലാശയങ്ങളിലെ ചെറുജീവികളെ വരെ നശിപ്പിക്കും. ആഫ്രിക്കൻ ഒച്ചുപോലെ പെരുകാൻ സാധ്യതയുള്ളതിനാൽ ഭാവിയിൽ പരിസ്ഥിതിക്ക് ഇവ ഭീഷണിയാകുമെന്ന് വനഗവേഷകരും പറയുന്നുണ്ട്. അബ്ദുൾ റഹ്മാന്റെ വീട്ടുമുറ്റത്തേക്ക് എവിടെ നിന്ന് എത്തിയെന്ന് അറിയില്ല. കൗതുകത്തിനായി ആമയെ പിടിച്ച് ബക്കറ്റിലിട്ട് വളർത്തുവാൻ ശ്രമിക്കുന്നതിനിടെയാണ് യൂട്യൂബിൽ പരതിയത്. തുടർന്നാണ് ആമ അപകടകാരിയാണെന്നും ഇത്തരം ആമകളെ കണ്ടെത്തിയാൽ ഉടൻ തന്നെ വനം വകുപ്പിനെ അറിയിക്കണമെന്നും മനസ്സിലായത്.
ഇന്നലെ വൈകിട്ട് അപ്രതീക്ഷിതമായിട്ടാണ് മുറ്റത്ത് കണ്ടെത്തിയത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ വിവരം ധരിപ്പിച്ചിട്ടുണ്ട്. രാവിലെ 9 മണിക്ക് തന്നെ അറിയിച്ചതാണ്. അവരിതുവരെയും ഒരു റെസ്പോൺസും ചെയ്തിട്ടില്ല. മിക്കവാറും ഉച്ചയൊക്കെ കഴിയുമ്പോൾ വരുമെന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ചു പറഞ്ഞത്. എങ്ങനെയാണ് ഇത് എവിടെ എത്തിയതെന്നറിയത്തില്ല. ഇന്നലെ വൈകുന്നേരം മുറ്റത്തേക്ക് നോക്കുമ്പോൾ അത് ഓടയിൽ നിന്ന് കയറി വരുന്നതാണ് കണ്ടത്. മനുഷ്യനുമായി നന്നായിട്ട് ഇണങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതാരെങ്കിലും വീട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നത് ഉപേക്ഷിച്ചതാകാനും സാധ്യതയുണ്ട്.
വെള്ളത്തിലിറങ്ങിയാൽ സകല സസ്യജാലങ്ങളെയും മത്സ്യങ്ങളെയും തവളകളെയും പറ്റാവുന്ന ജീവികളെയെല്ലാം കൊന്നുകളയും. പല രാജ്യങ്ങളിലും ഇവയെ കൈവശം വയ്ക്കുന്നതിനും നിരോധനമുണ്ട്. കേരളത്തിൽ 2018-ൽ രണ്ടിടങ്ങളിൽ ഈ ആമയെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും അവയെ ജൈവ വൈവിധ്യത്തെ ബാധിക്കാത്ത തരത്തിൽ സുരക്ഷിതമായി മാറ്റിയിരുന്നു. Aneesh PA, Idukki vision news.